Hello guys, welcome back to my YouTube channel. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കേണ്ടാവില്ലേ ഇവർക്ക് എപ്പോഴും എപ്പോഴും കറക്കാണെന്ന്. അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. ഇപ്പോൾ ഏട്ടൻ നാട്ടിലുള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെയൊക്കെ പോകുന്നത് ആളുടെ ഫ്രണ്ടിൻ്റെ കൂടെയൊക്കെ. ഏട്ടൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഈ കറക്കൊക്കെ നിൽക്കും കേട്ടോ. ഇപ്പോൾ ആളുടെ ഫ്രണ്ടും വൈഫുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ വൺ ഡേ ട്രിപ്പായും കൂടുതലായിട്ട് പ്രിഫർ ചെയ്യാറ്. അങ്ങനെ സ്റ്റേ ചെയ്തിട്ടുള്ളത് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പൂസും കൂടെ ഉള്ളപ്പോൾ നമ്മൾ അവൻ്റെ ഒരു ഇതും കൂടി നോക്കിയിട്ട് നമ്മൾ വൺ ഡേ രാവിലെ പോയിട്ട് വൈകുന്നേരം വരും എന്നുള്ള ഇതിലാണ് കേട്ടോ നമ്മൾ പോകാറുള്ളത്. അപ്പം നമ്മൾ ഇന്ന് പോകാമെന്ന് വെച്ചിരുന്നത് കോടനാടാണ് കേട്ടോ. കോടനാട് അഭയാരണ്യത്തിലാണ്. പിന്നെ ഒരു സ്പോട്ടും കൂടി പോകാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വീട് കൊടുങ്ങല്ലൂരായതുകൊണ്ട് ഒരു 8:30 8 മണിയൊക്കെ ആയപ്പോഴേക്കും രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പം നമ്മളിവിടെ ഏകദേശം ഒരു 10:30 11 മണി ആ സമയമായപ്പോൾ നമ്മൾ കോടനാട് എത്തിയിട്ടുണ്ടായിരുന്നു. കോടനാട് അഭയാരണ്യത്തിലോട്ടാണ് കേട്ടോ നമ്മൾ വന്നതാണ്. അപ്പോൾ ഇതാണ് സ്ഥലം. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇത് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ചുറ്റും ഇങ്ങനെ മരങ്ങളൊക്കെ നിന്നിട്ടുള്ള നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഇതാണ് എൻട്രി.
അമ്മമാരാണ് നോക്കൂ.
നമുക്കതിൻ്റെ ഉള്ളിലോട്ട് പോകണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കടക്കാനായിട്ട്. അവിടെ മുതിർന്നവരെയും കുട്ടികളുടെയൊക്കെ റേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡിഫറെൻ്റ്ലി ഏബിൾ അവർക്കൊക്കെ ഇവിടെ ഫ്രീ എൻട്രി ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻട്രി ഗേറ്റ് വന്നിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കിടക്കാണ്. ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ അവസാനം വരെ. അപ്പോൾ ഫസ്റ്റ് ചെല്ലുമ്പോൾ തന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ ആണ് കേട്ടോ.
ഒരാൾ ഗിയർ മാറ്റി ഒരാൾ സ്റ്റിയറിംഗ് ഓടിക്കില്ലേ.
നാലുപേരുടെ ഒരുമിച്ച് വണ്ടി ഓടിക്കാം. മണത്ത് നോക്കി എന്താ. പുലിയോട് പറയും കുറച്ച് നേരം ആക്രമിച്ചിട്ട് പോയിക്കോളാൻ പറയും. ഉത്തരപ്പെടുത്ത ആൾക്കാരില്ലേ, എല്ലാവരും പുലിനെ വേണ്ടല്ലോ.
അപ്പൂസ് നടക്ക്, വേഗം വാ.
അങ്ങനെ എൻട്രി ഗേറ്റ് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലോട്ട് കുറച്ചാണ് നടന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ Kaprikkad mini zoo welcome gate കാണാനായിട്ട് പറ്റും കേട്ടോ. ഇനി അടുത്തത് മാൻ പാർക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ അതിൽ കൂടെ നടന്ന് പോകാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതിനെ മുളക്കാടുകളൊക്കെ കാണാൻ പറ്റും. അതിനിടയിലൊക്കെ കയറി ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് നടന്നുള്ളൂ. പിന്നെ എന്തായാലും കുട്ടികളൊക്കെ കൊണ്ടുവരാൻ പറ്റിയ നല്ലൊരു രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഭയങ്കര സൈലൻ്റ് ഉണ്ട് ഇവിടെ. ഇവിടെ മീൻസ് ഞങ്ങളുടെ അധികം തിരക്കൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായില്ല. ഞങ്ങളുടെ ഫ്രണ്ടിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ ബാക്കിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ മാൻ നിൽക്കണ്ട കേട്ടോ. ഇപ്പുറത്തും അപ്പുറത്തും ഒരു കൂട്ടായിട്ട് നിൽക്കണം. അവർ ഞങ്ങളുടെ വഴി ദൂരയിലാണ് കേട്ടോ മാനുകളൊക്കെ പോയി നിൽക്കണം. നമ്മുടെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളവിടുന്ന് അങ്ങനെ പതുക്കെ നടന്നു. എന്തായാലും അപ്പൂസിന് എടുക്കേണ്ട വന്നിട്ടുണ്ടായില്ല കേട്ടോ. അപ്പൂസ് ഇങ്ങനെ ഓടി ഓടി നടക്കാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു വീഴ്ചയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും പിള്ളേർക്കൊക്കെ അങ്ങനെ കളിക്കാൻ പറ്റിയ, ഓടി നടക്കാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നടക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ മുളക്കാടുകളൊക്കെ കാണാം. അവിടെ നിന്ന് കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം അവിടെ നിന്നിട്ടൊക്കെയാണ് ഞങ്ങൾ പോയത്. പിന്നെ അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം നമ്മൾ കാടിൻ്റെ ഉള്ളിലാണല്ലോ. അപ്പോൾ നമുക്കങ്ങനെ ഫുള്ളും കാടായതുകൊണ്ട് നമുക്കങ്ങനെ അധികം വെയിലധികം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല കൂളായിട്ടാണ് നമ്മളും നടന്നു പോയത്.
ഹായ് ഗൈസ്, നമ്മൾ പോണത് എലിഫൻറ്റ് ക്യാമ്പിലോട്ടാണ് കേട്ടോ. എലിഫൻറ്റിൻ്റെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. കയറ്റം കയറി വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു. അവിടുന്ന് കുറച്ച് കയറ്റുണ്ട്, അപ്പോൾ അത് കയറി വരുമ്പോൾ ഭയങ്കര അണക്കാണ്. അമ്മേ.
ആരും മോഷ്ടിക്കണ്ടോ? അപ്പൊ നോക്കിയേ, ഒരു ഫോട്ടോ എടുക്കാൻ അതുകൊണ്ട് കൊണ്ട്. സൂപ്പർ.
23 വയസ്സ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ആനേനെയൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകണ്ട. അപ്പോൾ ഇതാണ് എക്സിറ്റിനുള്ള വഴി കേട്ടോ. ഞാൻ നേരത്തെ അവിടെ വാഷ്റൂമിൽ പോയപ്പോൾ ഒരു ആനേനെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ആനേനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ട് കയറ്റിക്കൊണ്ട് വരാൻ കേട്ടോ, ചന്ദനൊക്കെ തൊടിയിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് വന്നെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളത് നോക്കി നിൽക്കായിരുന്നു. പിന്നെ നമ്മൾ ഇതിൽ കൂടെ പോണ വഴിയിൽ കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞാൽ ഒരു ഏറുമാടൊക്കെ കാണാനായിട്ട് പറ്റും. ഏറുമാടത്തിൻ്റെ മുകളിൽ കയറി ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ നിൽക്കണവർ ഫുള്ളും അവിടെ കയറി ഫോട്ടോ എടുക്കാൻ നിൽക്കണതാണ് കേട്ടോ. പിന്നെ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യണതുകൊണ്ട് നമ്മൾ സ്കിപ്പ് ചെയ്തു. തിരിച്ച് പോകണം. നമുക്ക് വേറൊരു സ്പോട്ടിലും കൂടി പോകാനായിട്ട് നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും പോകാമെന്ന് വെച്ചപ്പോൾ ഇവിടെ നിന്ന് തന്നെ ടൈമായി. ഇപ്പം തന്നെ 2 മണി ആയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇതിൻ്റെ കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മാൻ, ആന അങ്ങനെയൊക്കെ. ഇനി അടുത്തത് വന്നിട്ട് രക്തചന്ദന തോട്ടം എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ ആയിട്ടൊരു നദി ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. പ്രത്യേകിച്ചൊന്നും കാണാനില്ലെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ നമുക്കൊരു രസമല്ലേ. പിന്നെ പിള്ളേർക്കായാലും പിന്നെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അധികം തിരക്കൊന്നുമില്ലാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടായി. ഞങ്ങളുടെ ഊഞ്ഞാലിൽ കുറേ നേരമൊക്കെ ആടിയൊക്കെ കളിച്ച്. പിന്നെ ഇവിടെ ഒരു പാറക്കല്ലുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അവർ രണ്ടുപേരും എവിടെ പോയി?
അവന്മാര് അവിടേക്ക് ഓടിച്ചു.
ഇല്ല, ഇവിടെ അല്ല. വാ പോവാ. അവിടെ അതുവരെ ഉണ്ടായില്ല, അത് കഴിഞ്ഞിട്ട് ചൊറിച്ചിൽ തുടങ്ങിയത്.
അങ്ങനെ ഗായ്സ് നമ്മൾ പുറത്തേക്ക് പോകണം കേട്ടോ. ഇതാണ് കേട്ടോ എക്സിറ്റ്. അപ്പോൾ കുറച്ചായിട്ട് കുറേ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആകെ വയ്യാണ്ടായി. പിന്നെ വിശക്കുന്നുണ്ടായിരുന്നു. സമയം ഏകദേശം ഒരു 3 മണിയായിട്ട് അടുത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ ഒരു ഹോട്ടലിലൊക്കെ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് വേഗം തന്നെ പുറത്തിറങ്ങിയിട്ട് അപ്പോൾ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരുടെ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ ഹോട്ടലിൽ ഇപ്പുറത്ത് തന്നെ ഒരു വീടുണ്ട് കേട്ടോ അവരുടെ തന്നെ. അപ്പോൾ ഞാൻ അവിടെ കയറിയിരിക്കുകയാണ്. ഇപ്പം അത്യാവശ്യം നല്ല വെയിലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാടിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ അധികം വെയിൽ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പം അടുത്തത് നമ്മൾ വന്നിട്ട് അടുത്ത സ്പോട്ടിലോട്ട് വന്നേക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് പാണിയേലി പോരുന്നൊരു സ്ഥലമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ ഇവിടെയും അവിടെയും മുൻപ് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കോളേജിൽ നിന്ന് ഒരു ഐവിയുടെ ട്രിപ്പിന് വന്നപ്പോൾ ഇവിടെയും അവിടെയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകാമെന്ന് വെച്ചിട്ട് വന്നതാണ് ഈ സ്ഥലം. ഇത് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ തന്നെ ഭയങ്കര കൂളിംഗ് ആണ് ഗൈസ്. പിന്നെ ഇവിടെ അധികം ആൾക്കാരില്ലാന്നാണ് ഞങ്ങൾ വിചാരിച്ചതെങ്കിലും ഉള്ളിലോട്ട് ചെല്ലുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ കുറേ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ എത്തുമ്പോഴാണ് കുറേ ആൾക്കാരെ കാണുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഇവിടുന്ന് നമ്മൾ പോകേണ്ടത് ഏകദേശം ഒരു 5 മണി വരെ ഉള്ളൂ എന്ന് തോന്നുന്നു ടിക്കറ്റ് എടുക്കാനായിട്ട് ടൈം. ഞങ്ങൾ ഏകദേശം ഒരു 3, 3:30, 3:45-ഓട് കൂടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടേക്ക് വന്നു. ഇതാണ് പാണിയേലി പോരുന്നവരുടെ സ്ഥലം കേട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്കും അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ വണ്ടി വെച്ച് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു വാശിപ്പിടുത്തൊക്കെ കഴിഞ്ഞിട്ട്. ഇവിടെ നമുക്ക് അങ്ങോട്ട് ഉള്ളിലോട്ട് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളൊരു കൊരങ്ങനെ കണ്ടുമുട്ടി ഗായ്സ്. അപ്പോ എന്നാണ് ഈ കൊരങ്ങന്റെ പേര്.
പ്രാചീന കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഈ മറ്റേ ഇന്ന വിഭാഗത്തിൽപ്പെട്ട കുരങ്ങാണ്. സുഖം വരുന്നാലാ? അയ്യോ, ഇതിനെ പോത്ത് കൂട്ടി.
തന്നെ വന്നേ പോത്തും കുട്ടി. ഏയ്, ഞങ്ങളവിടെ ഉണ്ടല്ലോ.
കാഴ്ച നന്നാകാൻ കാണികൾക്ക് മനസ്സ് വെക്കാം. കാഴ്ച നന്നാകാൻ കാണികൾക്ക് മനസ്സ് വെക്കാം.
പ്ലാസ്റ്റിക് ഇടാണ്ടിരിക്കാൻ.
അതാണ് അത് ഉദ്ദേശിച്ചത്.
ഇവിടെ ഇങ്ങനെ കട്ടയും കല്ലൊക്കെയാണ്. അത് നമ്മൾ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ താഴെ കിടക്കും.
വല്ല കണ്ടൽക്കാടുമല്ലോ.
എന്തായി?
നമ്മ അവിടെ പോയ പോലെ തോന്നുന്നത് മൂന്നാറില്.
ആ സ്ഥലല്ലേ?
ആ, ഇതുപോലെ തന്നെയല്ലേ അവിടെ?
ഉം.
ഇതിൽ കൂടെ നമ്മ പോയത് വണ്ടി വെച്ചിട്ട്.
ഉം, ഉം.
ഏ, പതുക്കെ പതുക്കെ.
പക്ഷെ ഇത് കൂടെ വണ്ടി പോയില്ല കേട്ടോ.
അതെന്തില്ല, ബൈക്ക് പോകാൻ പറ്റും.
നോക്കി പോ കൊച്ചു, ഈ സൈഡിൽ കൂടെ പോട്ടാ. ഒരു ട്രക്കിങ്ങിന് പോണ പോലെ അല്ലേ? ഈശ്വര, ഇതിൽ കൂടെ പോലെ വന്നതിന് ഇപ്പൊ എവിടെ ഇതിൽ കൂടെ ഓടുന്നമ്മ? ഫുള്ള് കാടാണ്. എന്തോ.
ആ, അതെല്ലാരും അങ്ങോട്ട് പോണല്ലേ?
ഉം.
അങ്ങനെ ഗായ്സ്, നമ്മൾ ആ സ്പോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ആ സ്പോട്ട് എത്തും. നമ്മൾ ഏകദേശം ഒരു 2 പേർക്ക് കടക്കാൻ പറ്റുന്ന വഴി കൂടെ കടന്നിട്ടാണ്, ഒരു വലിയൊരു കാടിൻ്റെ പോലത്തെ സൈഡിൽ കൂടെ വന്നിട്ടാണ് നമ്മളിവിടെ എത്തിയത് തന്നെ. അപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചങ്ങനെ നീങ്ങിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല ഒഴുക്കുണ്ട്, ഒരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അധികം ഒഴുക്കുള്ള സ്ഥലങ്ങളിലൊന്നും ഇറങ്ങാൻ പാടില്ലെന്ന്. കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ പാണിയേലി പോരെന്ന് പറഞ്ഞ സ്പോട്ട് വന്നിട്ട്. ഇത് കാണാനായിട്ടാണ് നമ്മ വന്നത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതിവിടെ വന്ന് തന്നെ കാണണം, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഫോണിൽ കൂടെ ഇത് എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയില്ല. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ നിന്ന സ്ഥലമല്ലേ ആ പാറക്കൽ, അവിടെ നിന്ന് ഇങ്ങോട്ട് കിടക്കണം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് അപ്പുറം കിടക്കണം. ഇങ്ങനെ വെള്ളത്തിൻ്റെ കൂടെ പാറമേക്കൂടെ കയറി നമ്മൾ ഇവിടേക്ക് എത്തണം കേട്ടോ. ഏകദേശം ഒരു നടുവായിട്ടൊക്കെ നമുക്ക് തോന്നും. പിന്നെ നല്ല വെയിലാണ് കേട്ടോ. ഏകദേശം ഒരു 4 മണി ആയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മേളിൽ തന്നെ നമ്മുടെ തലയ്ക്ക് മുകളിൽ സൂര്യൻ നിൽക്കണ പോലെയാണ്, അത്രയും വെയിലാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ ഇവിടെ വരെ വന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് ഇത് കാണാണ്ട് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ വന്ന് കണ്ടു. ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഭയങ്കര വെയിലും കൂടിയാണ്.
ഞങ്ങൾ വെള്ളം കണ്ടതിനെ വെള്ളത്തിൽ ഇറങ്ങണല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട് കാലൊക്കെ ഒന്ന് നനച്ചു കേട്ടോ. അവിടെ പാറക്കെല്ലാം ഇരുത്തിയിട്ട് അധികമായിട്ട് അങ്ങോട്ട് ഒന്നും ഇറങ്ങിയിട്ടുണ്ടായില്ല. പിന്നെ പിള്ളേർ വെള്ളത്തിലോട്ടൊന്ന് ജസ്റ്റ് ഇറക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് ഇറങ്ങിപ്പോയാൽ അവിടെ സെക്യൂരിറ്റി ഗാർഡൊക്കെ ഉണ്ടായി, വിസിലടിച്ചിട്ട് നമ്മളെ കയറ്റിക്കോളും കേട്ടോ. പിന്നെ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. സ്റ്റാഫുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്നൊക്കെ. കാരണം നമ്മൾ വിചാരിക്കും ഈ വലിയ കുഴപ്പമില്ലാന്നുള്ള സ്ഥലം കാണുമ്പോൾ അങ്ങനെ തോന്നും വലിയ കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷേ പെട്ടെന്നൊക്കെ അവിടെ ഒഴുക്കൊക്കെ വരും, പെട്ടെന്ന് ഒഴുകി ചുഴിയൊക്കെയുള്ള സ്ഥലമാണെന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ച് പോരാണ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ തിരിച്ച് പോരാനായിട്ട് നിൽക്കാണ്ടോ. പോരുന്ന വഴിക്ക് അവിടെ ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ കയറി ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഏകദേശം ഒരു ടൈം 5:30 ആ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകണം. വീട്ടിലോട്ട് പോകണ വഴിക്ക് ഞങ്ങൾ കോട്ടപ്പുറം മുസ്രീസിലൊന്നും കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു മുസ്രീസിൽ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോകാനാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. അങ്ങനെ നമ്മളവിടെ ഒരു കടയിലൊക്കെ കയറിയിട്ട് ഷേക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഭയങ്കര ലാഗായിട്ടാണ് ഷേക്ക് നമുക്ക് കിട്ടി തന്നെ. ഏകദേശം ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഷേക്ക് വന്നത്. ആ നേരം കൊണ്ട് നമ്മുടെ അപ്പൂസിൻ്റെ ഡാൻസ് കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ഷേക്കൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. Thank.